ഷഅബ് അബി താലിബ് മലഞ്ചരു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 47-ാം വയസ്സിൽ അന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ നുബുവത്ത് കിട്ടി ദീനി പ്രബോധനം ഇങ്ങനെ വളരെയധികം പടർന്നുകൊണ്ടിരിക്കുക.
സല്ലല്ലാഹു അലൈഹി
മക്കയിലുള്ള ഏകദേശം പേരൊക്കെ ഇങ്ങനെ ഇസ്ലാമിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അന്ന് മക്കയിലുള്ള പ്രമാണിമാർ, അതായത് വിശ്വസിക്കാത്ത പ്രമാണിമാർ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, മുഹമ്മദ്, നീ നിന്റെ ഈ മതം പ്രചരണം നിർത്തണം. അതായത് നിനക്ക് വേണമെങ്കിൽ മക്കയിലുള്ള ഏറ്റവും വലിയ സുന്ദരിയെ ഞങ്ങൾ തരാം. അല്ലെങ്കിൽ നിനക്ക് വേണമെങ്കിൽ എത്ര സമ്പത്തും വേണമെങ്കിൽ ഞങ്ങൾ തരാം. നീ എന്താണോ ആഗ്രഹിക്കുന്നത് അതെല്ലാം തരാം. ഈ ദീനി പ്രബോധനം, നീ പ്രബോധനം നടത്തുന്ന മതത്തിന്റെ പ്രബോധനം നിർത്തിവെക്കണമെന്ന് പറഞ്ഞു. ആ സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, മുത്തുനബി സ്വലാത്തിലാട്ടാ ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞെന്താ, എനിക്ക് എന്നെ അള്ളാഹു ഏൽപ്പിക്കപ്പെട്ട ദീനി പ്രബോധനമാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം
അതിന് എന്തെല്ലാം ആ ഓഫറുകൾ വരികയാണെങ്കിൽ, എന്ത് തടസ്സം വരികയാണെങ്കിൽ ആ പ്രബോധനത്തിൽ നിന്ന് ഞാൻ പിന്മാറുന്ന പ്രശ്നമേ ഇല്ല. അതോടെ മക്കയിലുള്ള ആളുകൾക്ക് എന്തായി, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അംഗീകരിക്കാത്തവർക്ക് തങ്ങളോട് വെറുപ്പായി. അങ്ങനെ അവർ തങ്ങളെ എന്തായി ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും തങ്ങളെ വിശ്വസിച്ച സ്വഹാബത്തിനെയും എന്തായി ബഹിഷ്കരിച്ചു. ആ ബഹിഷ്കരണം തങ്ങൾ ഈ മലഞ്ചെരുവിലായിരുന്നു 3 വർഷം ആ ബഹിഷ്കരണം കാരണം തങ്ങൾ താമസിച്ചിരുന്നു. അന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുണ്ടായിരുന്ന ഈ മാർക്കറ്റിൽ നിന്ന് ഒന്നും കൊടുക്കാൻ പാടില്ല, അതാ നിയമം. അതായത് നാട്ടിലെ മാർക്കറ്റിൽ നിന്ന് ഒന്നും മുത്തായ തങ്ങൾക്ക് കൊടുക്കാൻ പാടില്ല. അങ്ങനെ ഭക്ഷണമില്ല, വെള്ളമില്ല, എല്ലാം ഇവിടുന്ന് നിരോധിച്ചു. ആ സമയങ്ങളിൽ അവിടെ ഉണ്ടായിരുന്ന കായ്കളും കനികളും വെള്ളത്തിൽ കഴിച്ചിട്ടും അവിടെ ഉണ്ടായിരുന്ന വെള്ളം, അരുവിയുണ്ടായിരുന്ന ചെറിയ വെള്ളം മാത്രം കുടിച്ചിട്ടായിരുന്നു മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും 3 വർഷം അവിടെ താമസിച്ചിരുന്നത്. അന്ന് ഖദീജ ഉമ്മക്ക് ഈ വിലക്കൊന്നുമില്ല. ഖദീജ ഉമ്മ വലിയ പ്രമാണിയായിരുന്നല്ലോ. എങ്കിൽ പോലും ഖദീജ ഉമ്മ എൻ്റെ സഹധർമ്മണനെ ഇങ്ങനെ വിലക്കുണ്ടാക്കിയ സമയത്ത് ഞാനായിട്ട് ഇവിടെ മറ്റു ആനുകൂല്യങ്ങൾ ഉപയോഗിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഖദീജ ഉമ്മ ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടെ പോയി 3 വർഷം താമസിച്ചു. അന്നത്തെ സ്വഹാബത്തിന്റെ ഭക്ഷണം കിട്ടാത്ത അവസ്ഥയെക്കുറിച്ച് പറയുന്നിടത്ത് കാണാം, സ്വഹാബത്തിന് ഭക്ഷണം ലഭിക്കാത്തതിന്റെ പേരിൽ അവർ വിശപ്പ് കാരണം അവരൊക്കെ കാഷ്ടിച്ചിരുന്നത് ആടുകൂടെ ആട്ടിൻ കാഷ്ട പോലെ ആയിരുന്നു. അതായത് ഭക്ഷണം കാര്യമായി ലഭിക്കാനല്ലോ, ഈ കായ്കളും കനികളും മാത്രമല്ലേ. അങ്ങനെ പിന്നീട് ഒരിക്കൽ പുറമെന്ന് വന്ന വേറെ കച്ചവട സംഘം ഇതുവഴി വരുമ്പോ ആ സ്വഹാബത്തിന്റെ മക്കളൊക്കെ പിഞ്ചോമന കുഞ്ഞുങ്ങളെ കരച്ചിൽ കേട്ടപ്പോ അവർക്ക് വല്ലാത്ത വിഷമം വന്നു. അങ്ങനെ അവരെന്ത് ചെയ്തു? ഇവിടെ ഉണ്ടായിരുന്ന മുശ്രിക്കുകളോടെല്ലാം വിഷയം അവതരിപ്പിച്ചു. സംഗതി എങ്ങനെയൊക്കെയാണെങ്കിലും നമ്മളെന്താ ഇത്രയധികം ബഹിഷ്കരിക്കുന്നത് ശരിയല്ല, ഒരു സംയമനം കാണണം എന്ന് പറഞ്ഞത് പ്രകാരം പിന്നീട് എന്തായി, ആ ബഹിഷ്കരണത്തിന് പിന്മാറി ഇവിടെ മക്ക മുശ്രിക്കീങ്ങൾ. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുള്ള ആ ബഹിഷ്കരണം കഴിഞ്ഞു, അവർ നാട്ടിലേക്ക് വന്നു. അതിനുശേഷം അധികം വൈകാതെ തന്നെയാണ് ഉടനെ തന്നെ അബൂ താലിബ് തങ്ങൾ പാപ്പ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ എല്ലാം എല്ലാമായിരുന്നു.
സല്ലല്ലാഹു
ഈ ശഅബ് അബീ താലിബ് മലഞ്ചെരുവിലൊക്കെ നിൽക്കുമ്പോൾ എല്ലാവിധ ഹെൽപ്പും ചെയ്തിരുന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അബൂ താലിബ് തങ്ങൾ പാപ്പായിരുന്നു.
തങ്ങളുപ്പാപ്പ ഉടനെ വഫാത്തായി. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും തങ്ങളുടെ എല്ലാമെല്ലാമായ ഖദീജ ഉമ്മയും വഫാത്തായി. അന്ന് ഖദീജ ഉമ്മയുടെ ജനാസ നോക്കിക്കൊണ്ട് മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ വാക്കുണ്ട്, എന്റെ ഖദീജ, എന്റെ ഖദീജ, അവളുടെ സൗന്ദര്യവും അവളുടെ ആരോഗ്യവും അവളുടെ സമ്പത്തുമെല്ലാം ദീനിന് വേണ്ടി ചെലവഴിച്ച എന്റെ ഖദീജയാണ് ഈ കിടക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കരഞ്ഞ രംഗങ്ങളെക്കുറിച്ച് ചരിത്രങ്ങൾ കാണാം. അന്ന് അവർ പട്ടിണി കടന്ന മലഞ്ചെരുവാണ്, 3 വർഷം പട്ടിണി കടന്ന മലഞ്ചെരുവാണ് ശഅബ് അബി ത്വാലിബ് മലഞ്ചെരുവ് കേട്ടോ.